സാർ, ആ വീടിൻ്റെ അവസ്ഥ ഒക്കെ എൻ്റെ കൂട്ടുകാരത്തിൻ്റെ വീടാണ്. ഇത് താഴെ ഭാഗത്തൊക്കെ ഫുള്ളും വീടുകളുണ്ടായി. ഭാഗത്തൊക്കെ വീടുണ്ടായി നോക്കാം. റോഡില്ല ഭാഗത്താണ് ഇപ്പോൾ പുഴ പോണത്. നമുക്കെന്തായാലും ഇനി ഇവിടെ ജീവിക്കാൻ പറ്റൂല. ഇനി വേറെ ഏതെങ്കിലും സ്ഥലത്ത് തന്നെ. ഈ വീട്ടിൻ്റെ മുറ്റത്ത് കൂടിയാണ് ഇപ്പോൾ നമ്മളെ വഴി. വീടൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് കെട്ടുണ്ടായുള്ളൂ. എത്ര വീടുണ്ടായ സ്ഥലം അറിയും.
വരക്കൽ നമ്മൾ പോയി.
മരക്കൽ പോയിട്ടുണ്ട്. മരക്കൽ സുരേന്ദ്രജി.
അതാണ് വെച്ചാൽ Churalmala സ്കൂളാണ് കാണുന്നത്. അതൊക്കെ എങ്ങനെ വന്നിക്കണത്ര.
എന്റെ മോൾ ഇവിടെ എവിടെയുണ്ട്, നിങ്ങളൊന്ന് നോക്കി.
ഇവിടെ നിന്നിട്ടോ? എവിടെ നിന്നിട്ടാ പറഞ്ഞു?
ഇവിടുന്ന് പറഞ്ഞു ഞങ്ങൾക്ക് ഈ ഗ്യാപ്പിൽ.
ഈ ഗ്യാപ്പിൽ എങ്ങനെ ഉണ്ടാവില്ല ഇത്?
ഈ കാണുന്നത് Churalmala സ്കൂളാണ് വെച്ചാൽ നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ ഒക്കെ. വെച്ചാൽ അപ്പം നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് സൈക്കിളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ നമ്മളെ മേപ്പാടി വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ വെച്ചാൽ ഇനി നമുക്ക് നമ്മൾ Churalmala നിന്നിട്ട് ഓഫ് റോഡിങ് വീഡിയോ റൈഡിങ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഇനി നമ്മൾ കൂടുതൽ വീഡിയോ മേപ്പാടിയിൽ നിന്നായിരിക്കും. അപ്പോൾ വെച്ചാൽ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.